ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. Haris karattil എന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചർച്ച ചെയ്യുന്ന വിഷയം, നമ്മളെ കണ്ടന്റ് എന്ന് പറയുന്നത്, പുതിയ യൂട്യൂബേഴ്സ് ചാനൽ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾക്ക് റീച്ച് ആവുന്നില്ല എന്നുള്ളൊരു വിഷയം വരുന്നുണ്ട്. ചെറിയ ചെറിയ ചാനലുകളിൽ കുഞ്ഞു കുഞ്ഞു ചാനലുകൾ ഒരുപാട് ആളുകൾ തുടങ്ങുന്നുണ്ട്. പക്ഷെ ആർക്കും റീച്ച് ആവുന്നില്ല, ആളുകൾ വ്യൂവേഴ്സ് വരുന്നില്ല എന്നുള്ളൊക്കെ ഒരു പ്രയാസം എല്ലാവർക്കും ഉണ്ട്. 3 മാസത്തെ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് 3 കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് നമ്മുടെ വീഡിയോ ടൈമാണ്. വീഡിയോ ഏത് സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യണം എന്നുള്ള സമയമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതൊക്കെ കണ്ടൻറ്റാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ വീഡിയോയുടെ തംബ്നെയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, എത്രത്തോളം പെർഫെക്റ്റ് ആക്കുക എന്നുള്ള കാര്യത്തിലാണ്. ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ വീഡിയോ വേറെ ലെവലിലേക്ക് പോകും കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. ഈ വീഡിയോ ഈ പുതിയ യൂട്യൂബേഴ്സിന് അത്യാവശ്യമായിട്ട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ വീഡിയോ ഇടുന്ന ഷോർട്സ് ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും ഇടുന്ന സമയത്തിനെ കുറിച്ചാണ് നമ്മളൊന്ന് ആദ്യമായി പറയുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോസ് ഇടേണ്ട സമയം ഏതാണെന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല കേട്ടോ. പല ആളുകളും നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്പം ആ സമയത്ത് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതിയാണുള്ളത്. ആ രീതി കൊണ്ട് ഒരിക്കലും നിങ്ങളെ ചാനൽ മുന്നോട്ട് പോവില്ല. ഒരിക്കലും മുന്നോട്ട് പോവില്ല എന്ന് വെച്ചാൽ ഒരിക്കലും ആകെ 2 വ്യൂവേഴ്സ്, 3 വ്യൂവേഴ്സ്, 5 വ്യൂവേഴ്സ് കിട്ടുന്ന ആ വീഡിയോ ആയിട്ട് മാറും അത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇടുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇടുന്ന സമയം 3 സമയങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഷോർട്ട് വീഡിയോസ് ഇടേണ്ടതും ലോങ് വീഡിയോസ് ഇടേണ്ടതായിട്ടുള്ള 3 സമയങ്ങൾ. ഷോർട്ട് വീഡിയോസ് ഇട്ടാൽ റീച്ച് ആവുന്നൊരു നല്ലൊരു സമയമാണ് 8 മണി മുതൽ 9 മണി വരെ എന്ന് പറയുന്നത്. കാരണം ആളുകളൊക്കെ ജോലിക്ക് പോകുന്നതിന് മുമ്പുള്ള കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ആളുകളെല്ലാവരും, നമ്മളൊക്കെ ആണെങ്കിലും ഫോൺ എടുത്ത് നോക്കുന്ന ഒരു സമയമാണ് ആ സമയം. ആ സമയം 9 മണി വരെയുള്ള സമയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടാൽ, നിങ്ങൾ ഷോർട്ട് വീഡിയോസ് ഇട്ടാൽ എന്തായാലും നിങ്ങളെ വീഡിയോ റീച്ച് ആവുന്നതാണ്. രണ്ടാമത്തെ ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 1:30 മണിക്കാണ്. 1 മണിക്ക് ശേഷം 1:30-ൻ്റെ 2 മണിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ വീഡിയോ ഇട്ടാൽ, ഷോർട്ട് വീഡിയോസ് ഇട്ടാൽ തീർച്ചയായും ആ വീഡിയോസ് മിനിമം ഏറ്റവും കുറഞ്ഞത് 1000 വ്യൂവേഴ്സെങ്കിലും കിട്ടുന്ന രീതിയിലേക്ക് പോകും. കാരണം ആ സമയത്തും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഫോൺ എടുക്കും. ഇപ്പോൾ 24 അവേഴ്സ് ഫോൺ എടുത്തിക്കണ ആരുമില്ല. പക്ഷേ ഈ വർക്കിംഗ് ടൈം ഇല്ലാത്ത സമയത്ത് ഫോൺ എടുത്ത് യൂസ് ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ, ഫ്രീ ടൈമിൽ ഉപയോഗിക്കുന്ന ആളുകൾ. അപ്പോൾ ആ ഉച്ചയ്ക്ക് 1:30 മണിക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ, അല്ലെങ്കിൽ 1:20 അപ്ലോഡ് ചെയ്തിട്ട് 1:45 അപ്ലോഡ് ചെയ്തിട്ട് 1:45-ന് അപ്ലോഡ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ആ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ വീഡിയോ റീച്ചാകും. പിന്നെ മൂന്നാമത്തെ ടൈം എന്ന് പറഞ്ഞാൽ ശരിക്കും 7:30 മണിയാണ്. പക്ഷേ അതിൻ്റെ കാഴ്ചപ്പാടിൽ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള സമയമല്ല, ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള സമയം കൂടിയാണ്. ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നൊരു സമയമാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എങ്ങനെ പോയാലും 7:30 മണി, 7:30 രാത്രി 7:30-ന് നമ്മൾ വീഡിയോ ഇട്ടാൽ ഒരു 100 വ്യൂവേഴ്സെങ്കിലും ഒരു രാത്രി സമയം കൊണ്ട് നമുക്ക് കിട്ടലുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ലോങ് വീഡിയോസിന് കേട്ടോ, ഷോർട്ട് വീഡിയോസിന് അതിലേറെ കിട്ടും. കാരണം ആ സമയത്ത് എല്ലാവരും ഫോൺ ഉപയോഗിക്കുന്ന സമയമാണ്, നമുക്ക് ഫ്രീ ടൈമാണ്. ഒന്നാമത്തെ കണ്ടൻറ്റ് അതാണ്. രണ്ടാമത്തെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് കണ്ടൻറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്തെന്നല്ല, ഏത് കണ്ടൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. എന്താ വെച്ചാൽ, നിങ്ങൾ പാചകം ചെയ്യുന്ന ആളാണെങ്കിൽ ആ പാചകത്തിൻ്റെ വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്യുക. അത് മാത്രം കാണാനാണ് നിങ്ങളെ വ്യൂവേഴ്സ് നിങ്ങൾ കാത്തിരിക്കുന്നത്, നിങ്ങൾ വീഡിയോസ് കാണാനാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടൻറ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് ബേസ് ചെയ്തിട്ട് മാത്രം പോവുക. പല ആളുകളും നിങ്ങൾ സ്പൾബറിനെ പോലുള്ള ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അവരൊക്കെ ചെയ്യുന്നത് ഒരു വൈക്കിളുടെ വീഡിയോ ചെയ്യുമ്പോൾ ആ വൈക്കിളിൻ്റെ വീഡിയോ തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സ്പൾബറിനെ പോലുള്ള എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയായിട്ടുള്ള സ്പൾബറിനെ പോലുള്ള ആളുകൾ ആ വീഡിയോ പിന്നെ യൂട്യൂബ് ചാനൽ അത്രയും ഹൈ ലെവലിലേക്ക് വരുന്നത്. അതേപോലെ നിങ്ങൾ വേറെ വീട്ടിലെ ഡെയിലി വ്ളോഗാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെയിലി വ്ളോഗ്, ഇതൊക്കെ പറയുന്നത് പിന്നെ ഷോർട്സിനെ കുറിച്ചും ലോങ് വീഡിയോനെ കുറിച്ചും മൊത്തത്തിലാണ് കേട്ടോ. ലോങ് വീഡിയോനെ കുറിച്ചും ഷോർട്സിനെ കുറിച്ചും മാത്രമാണ്. പിന്നെ ഷോർട്സ് കാണുന്ന ആളുകളല്ല ഒരിക്കലും ലോങ് വീഡിയോ കാണുന്നത്, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഷോർട്സ് കാണുന്ന ആളുകളും ലോങ് വീഡിയോ കാണുന്ന ആളുകളും രണ്ട് രണ്ടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പ്രേക്ഷകർക്കാണ് രണ്ടും രണ്ട് വീഡിയോ ആയിട്ട് എത്തുന്നത്. ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞിരുന്നത് വീഡിയോ ടൈമാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത് കണ്ടൻറ്റ് ക്രിയേഷനാണ്, ഏതൊക്കെ കണ്ടൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യണം. മൂന്നാമത്തെ കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. മൂന്നാമത്തെ കാര്യം നമ്മളെ തംബ്ലൈനാണ്. നല്ല വൃത്തിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെ ആളുകളെ ആകർഷിക്കുന്ന രൂപത്തിൽ തംബ്ലൈൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ വീഡിയോക്ക് എന്തായാലും വ്യൂവേഴ്സ് കൂടുന്ന കാര്യം ഷുവറാണ്. തംബ്ലൈൻ കാര്യമായിട്ട് വരുന്നത് ലോങ് വീഡിയോക്കാണ് കേട്ടോ, ഷോർട്ട് വീഡിയോക്ക് തംബ്ലൈൻ്റെ വിഷയമില്ല. അപ്പോൾ എന്തായാലും അത് കണ്ടിട്ടാണ് ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടത്, വീഡിയോക്ക് വന്നത് എൻ്റെ തംബ്ലൈന് കണ്ടിട്ടാണ്. നമ്മൾ എന്താണോ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് അത് എന്തായാലും തംബ്ലൈന് വരൽ നിർബന്ധമാണ്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് വ്യൂവേഴ്സ് ഉണ്ടാവുള്ളൂ. ഈ ലോങ് വീഡിയോസിൽ വ്യൂവേഴ്സ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഈ വാച്ച് അവർ ഫുള്ളായി കിട്ടുള്ളൂ. വാച്ച് അവർ ഫുള്ളാവണമെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോസ് മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ. ഒരിക്കലും ഈ ഷോർട്ട് വീഡിയോസിൻ്റെ 1500 വ്യൂവേഴ്സ് 2000 വ്യൂവേഴ്സ് ഉണ്ടായിട്ടോ നമുക്ക് ഒരിക്കലും നമുക്ക് ഈ വാച്ച് അവർ ഫുള്ളായി കിട്ടില്ല കേട്ടോ. 4000 ഹവർ ഫുള്ളാവണമെങ്കിൽ, മണിക്കൂർ ഫുള്ളാവണമെങ്കിൽ എന്തായാലും ലോങ് വീഡിയോസ് നമ്മൾ ഇടണം. മിനിമം നിങ്ങൾ ലോങ് വീഡിയോസ് ഇടുമ്പോൾ ഈ തംബ്നെയിൽ ശ്രദ്ധിക്കുക, അതേപോലെ കണ്ടൻറ്റ് ശ്രദ്ധിക്കുക, വീഡിയോ ടൈം ഇടുന്ന സമയം ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ എങ്ങനെ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത്, ഏതൊക്കെ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളതിനെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ ഏതൊക്കെ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യലെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയലുണ്ട്, എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ബെല്ലൈക്കൺ അമർത്തണം, എല്ലാവിധ സപ്പോർട്ടും തരണം. വീഡിയോ ടൈമിനെ കുറിച്ചും കണ്ടൻറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞ കൂടുതൽ തംബ്നെയിലിനെ കുറിച്ച് പറഞ്ഞു. ഈ തംബ്നെയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കാന്നുള്ള വീഡിയോ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോ ഏതൊക്കെ ആപ്പ് ഉപയോഗിക്കണം, ഞാൻ ഏതൊക്കെ ആപ്പാണ് ഉപയോഗിക്കൽ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും ചെയ്യുക. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.